ഹലോ, എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫേസിലുണ്ടാകുന്ന കറുത്ത പാടുകളും ചുളിവുകളും മുഖക്കുരുവും എല്ലാം മാറ്റി നമ്മുടെ skin നല്ല സോഫ്റ്റും ഗ്ലോയിങ്ങും ആക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു facepack തയ്യാറാക്കാൻ പോവുകയാണ്. നമ്മൾ വീട്ടിൽ സാധാരണയായിട്ട് എടുക്കുന്ന കുറച്ച് ഇൻഗ്രീഡിയൻസ് ആണ് ഇതിലുപയോഗിക്കുന്നത്. ആദ്യം തന്നെ വേണ്ടത് ഒരു വാഴപ്പഴമാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് റോബസ്റ്റ പഴമാണ്. നമുക്ക് പാളയംകോടൻ പഴം വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഈ ഒരു റോബസ്റ്റ പഴം എടുത്തതുകൊണ്ട് അതിൻ്റെ ഒരു ഹാഫ് പോർഷൻ മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. ഇനി ഈ പഴം നന്നായിട്ട് ഉടച്ച് അതൊരു പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കണം. സ്പൂൺ ഉപയോഗിക്കുകയോ നമുക്ക് മിക്സിയുടെ ജാർ യൂസ് ചെയ്യുകയോ ചെയ്യാം. ഞാനിവിടെ പഴം നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ ഉടച്ചെടുത്തിട്ടുണ്ട്. നമ്മളിതിലേക്ക് വെറും 3 ഇൻഗ്രീഡിയൻസ് മാത്രമേ ചേർക്കുന്നുള്ളൂ. ഒന്ന് വാഴപ്പഴത്തിൻ്റെ പേസ്റ്റ് എടുത്തു കഴിഞ്ഞു. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് തൈരാണ്. ഒരു സ്പൂൺ അളവിൽ തൈര് ഞാൻ ചേർക്കുന്നു. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ അളവിൽ തേൻ കൂടിയാണ് ചേർക്കുന്നത്. beauty പാർലറിലൊന്നും പോകാതെ നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണിത്. ഇനി ഈ 3 ഇൻഗ്രീഡിയൻസ് കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ആരോഗ്യകാര്യത്തിൽ മാത്രമല്ല സൗന്ദര്യ സംരക്ഷണത്തിൽ മികച്ച ഒന്നാണ് പഴം. ഇതിൽ വൈറ്റമിൻ എ, ബി, ഇ എന്നിവ ധാരാളമുണ്ട്. ഇതിലെ പൊട്ടാസ്യം നമ്മുടെ ചർമ്മത്തിന് നിറം നൽകുന്ന ഒന്നാണ്. ചർമ്മകോശങ്ങളുടെ നാശം തടയാനും ഒക്കെ പഴം ഏറെ സഹായകമാണ്. ഇപ്പോൾ ഇവിടെ മിക്സ് റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്കിത് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. facepack അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിരിക്കണം. ഇനി ഞാൻ ഈ മിക്സ് ഫേസിലേക്ക് അപ്ലൈ ചെയ്യുകയാണ്. ഈ 3 ഇൻഗ്രീഡിയൻസിലും നമുക്ക് ചർമ്മത്തിന് ദോഷമായിട്ടുള്ള ഒന്നും തന്നെ ഇല്ല. നമുക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന 3 ഇൻഗ്രീഡിയൻസാണ് ഇതിലുള്ളത്. തൈര് നമ്മുടെ ചർമ്മത്തിന് ഏറെ ഗുണം നൽകുന്ന ഒന്നാണ്. നാച്ചുറൽ ബ്ലീച്ചിങ്ങിൻ്റെ ഗുണം നൽകുന്ന ഒന്നാണ്. ഇതിലെ ലാക്റ്റിക് ആസിഡാണ് ഈ ഗുണം നൽകുന്നത്. ഇതിലെ ആൽഫ ഹൈഡ്രോക്സിൻ ആസിഡുകൾ ചർമ്മത്തിലെ മൃതകോശങ്ങളെ അകറ്റുന്നതിനും ചർമ്മം പുതുമയുള്ളതായി തോന്നാനും ഒക്കെ സഹായിക്കും. ഈ ഒരു facepack നമ്മൾ അടുപ്പിച്ച് കുറച്ച് ദിവസം യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചർമ്മത്തിലെ നിറത്തിനുണ്ടാകുന്ന വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ചർമ്മത്തിലെ ചുളിവുകളും വരകളും എല്ലാം പലരെയും അലട്ടുന്ന പ്രശ്നമാണ്, പ്രത്യേകിച്ചും പ്രായം കൂടുമ്പോൾ. ഇത് ചർമ്മത്തിലെ കൊളാജൻ്റെ ഉൽപ്പാദനം കുറഞ്ഞ് ചർമ്മത്തിൻ്റെ ഇലാസ്റ്റിസിറ്റി കുറയുമ്പോഴാണ് ഉണ്ടാകുന്നത്. ഇതിനൊരു നല്ല പരിഹാരമാണ് ഈ ഒരു facepack. ചർമ്മത്തിലെ വരകളും ചുളിവുകളും എല്ലാം അകറ്റി ചർമ്മത്തിന് ചെറുപ്പം നൽകാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കുന്നതാണ്. ചർമ്മത്തിലെ ഓയിൽ ഉൽപ്പാദനം നിയന്ത്രിക്കുന്നത് കൊണ്ട് തന്നെ മുഖക്കുരുവിൽ നിന്ന് നമുക്ക് രക്ഷ നേടാൻ പറ്റും ഈ ഒരു facepack കൊണ്ട്. ചർമ്മം നല്ല ക്ലീൻ ആവാനും മോയ്സ്ചറൈസേഷൻ കിട്ടാനും ഒക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ് തേന്. ഫേസിൽ ഫുള്ളായിട്ട് നമ്മൾ ഈ ഒരു facepack അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു 10-15 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അതിന് ശേഷം നമുക്ക് തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഫേസിലുള്ള മിക്കവാറും എല്ലാ പ്രശ്നങ്ങളും മാറ്റുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു facepack നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഫേസിൽ അപ്ലൈ ചെയ്ത് കഴിയാറായി. ഇനി ഇത് വാഷ് ചെയ്തിട്ട് കാണാം കേട്ടോ.
ഞാനിപ്പോൾ ഫേസ് വാഷ് ചെയ്ത് കഴിഞ്ഞു. ഫേസ് വാഷ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്കൊരു ഫ്രഷ് ഫീല് കിട്ടും. നമ്മുടെ ഫേസിലുള്ള കറുത്ത പാടുകളും കരിവാളിപ്പും എല്ലാം മാറ്റി നമ്മുടെ ഫേസ് നല്ല നിറമുള്ളതും ഗ്ലോയിങ് ആക്കാനും പിന്നെ മുഖക്കുരുവിൽ നിന്നൊക്കെ സംരക്ഷണം കിട്ടാനും ഈ ഒരു facepack അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആഴ്ചയിലൊരു രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ട്രൈ ചെയ്യുന്നതുകൊണ്ട് ഒരു കുഴപ്പവും ഇല്ല. അപ്പോൾ മസ്റ്റായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് കമൻറ്റ്. അപ്പോൾ വീണ്ടും കാണാം. ടാറ്റാ.